എല്ലാവർക്കും നമസ്കാരം. ഈ ധന്യമായ നവംബർ മാസം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ചില സവിശേഷ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ അതിമനോഹരമായ ഒരു സംഭവം അരങ്ങേറുമെന്നത് സത്യമായ കാര്യമാണ്. അത്യപൂർവമായി മാത്രം ആകാശത്തിൽ സംഭവിക്കുന്ന ഒരു പ്രത്യേക ഗ്രഹങ്ങളുടെ കൂടിച്ചേരൽ ഉടൻ തന്നെ യാഥാർത്ഥ്യമാകും. ശനി, വ്യാഴം, ശുക്രൻ എന്നീ ശക്തിയേറിയ മൂന്ന് ഗ്രഹങ്ങളുടെയും രാശിമാറ്റം ഒരേ സമയക്രമത്തിൽ വരുന്നത് എണ്ണത്തിൽ കുറവായ ഒരു ജ്യോതിശാസ്ത്ര പ്രതിഭാസമാണ്. അത്തരമൊരു മാറ്റം ഇതാ പെട്ടെന്ന് തന്നെ സംഭവിക്കാൻ പോകുന്നു. ഈ അസുലഭമായ ഗ്രഹയോഗം തിരഞ്ഞെടുത്ത ഏതാനും ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവരുടെ ഹൃദയത്തിൽ കാലങ്ങളായി സൂക്ഷിച്ച ഒരു മോഹം ഈ നവംബർ മാസം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ സഫലമാക്കാനുള്ള പാത തുറന്നുകൊടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങളുടെ ആഗ്രഹ സാക്ഷാത്കാരത്തിനായുള്ള സുവർണാവസരം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഈ പുണ്യവേളയിൽ ഏവരും ഓം നമഃശിവായ എന്ന് തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വിസ്മരിക്കരുത്. അത്യധികം സൗഭാഗ്യം ലഭിക്കാൻ പോകുന്ന നക്ഷത്രങ്ങൾ ഇവയാണ്: മകയിരം, തിരുവാതിര, പുണർതം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. എല്ലാ കുടുംബാംഗങ്ങൾക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.